Bigg Boss Malayalam season seven നമുക്കറിയാം ഇനി തുടങ്ങാനായിട്ട് വെറും ഒരു മാസം തികച്ചില്ല. ഓഗസ്റ്റ് മാസം മൂന്നാം തീയതിയാണ് bigg Boss Malayalam season seven തുടങ്ങുക എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്തെങ്കിലും ഡേറ്റിൽ വല്ല ചേഞ്ചോ ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ രൂപത്തിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നിലവിൽ കുറച്ച് ആൾക്കാരെ അവർ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ലിസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിലവിലൊരു ആറ് പേരുടെ ലിസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഏകദേശം ഒരു കൺഫേം ആയ ലിസ്റ്റാണ്. അപ്പോൾ എത്ര കൺഫേം ആയാലും ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞാലും ബിഗ് ബോസ് ഫൈനലായിട്ടൊരു തീരുമാനം എടുക്കുമ്പോഴാണ് ഇവർ സെലക്ട് ആവുക. സെലക്ട് ആയ ആൾക്കാരാണെങ്കിൽ കൂടി അവർക്ക് എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ അവർ മാറാനുള്ള ചാൻസ് ഉണ്ട്. ഒരു നൂറ് പേരെയോളം സെലക്ട് ചെയ്തിട്ടാണ് അതിൽ നിന്നൊരു സോർട്ട് ഔട്ട് ചെയ്തിട്ട് ഒരു ഇരുപത് പേര് താഴേക്ക് അവർ കൊണ്ടുവരിക. അപ്പോൾ എന്തായാലും നിലവിലൊരു ആറ് പേരുടെ ലിസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നിങ്ങളിലോട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ പേര് വരുന്നത് ബിജു സോപാനമാണ്. ഉപ്പും മുളകും എന്ന് പറഞ്ഞ ഫ്ലവേഴ്സിലെ സീരിയലിലൂടെ ശ്രദ്ധേയനായ ബിജു സോപാനമാണ്. അടുത്തത് ഏഷ്യാനെറ്റിലെ മറ്റും സീരിയൽ താരങ്ങളുടെ പ്രശസ്തമായ ആദിത്യനാണ്. അടുത്ത ബിഗ് ബോസിൽ നിന്നും കോള് പോയി സെലക്ടായി വെച്ചിരിക്കുന്ന താരമാണ് ബിനീഷ് ബാസ്റ്റിൻ. അടുത്തത് രേണു സുധിയാണ്. സുധി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർ മാജിക്കിലെ ഒരു താരമായിരുന്നു. ഈ അടുത്തിടെ വാഹനാപകടത്തിൽ നമ്മളെ വിട്ടുപിരിഞ്ഞ സുധിച്ചേട്ടൻ, സുധിച്ചേട്ടൻ്റെ ഭാര്യയാണ് രേണു. അപ്പോൾ രേണുവിൻ്റെ ഒരു വിവാദങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേണുവിന് ബിഗ് ബോസിൽ നിന്ന് കോള് പോയിട്ടുണ്ട്, ബിഗ് ബോസിലേക്ക് സെലക്ട് ആയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അടുത്തത് ഐശ്വര്യ റംസായി ആണ്. തമിഴ്നാട്ടിൽ നിന്നുമാണ് ഐശ്വര്യ റംസായി. ഏഷ്യാനെറ്റിലെ മൗനരാഗം എന്ന് പറഞ്ഞ പരമ്പരയിലൂടെയാണ് നമ്മുടെ മലയാളം ടെലിവിഷൻ ഇൻഡസ്ട്രിയിലേക്ക് ഐശ്വര്യ റംസായി കടന്നെത്തുന്നത്. അടുത്തത് അനുമോളാണ്. അനുമോളെ നിങ്ങൾ എല്ലാവർക്കും അറിയാം. സ്റ്റാർ മാജിക്കിലെ ഒരു വമ്പൻ താരം തന്നെയാണ് അനുമോൾ. എന്തായാലും അനുമോളിനെ ബിഗ് ബോസിൽ നിന്ന് കോള് പോയിട്ടുണ്ട്. എന്തായാലും കുറച്ച് താരങ്ങളുടെ ലിസ്റ്റും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. കൂടുതൽ ബിഗ് ബോസ് വാർത്തകൾക്കായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.